വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Nilambur നിയോജക മണ്ഡലത്തിലെ ഹജ്ജ് ക്യാമ്പ് ഡിസംബർ 5-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ അപേക്ഷകർക്ക് ഹജ്ജ് കമ്മിറ്റി നൽകുന്ന ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകളും ഹാജിമാർക്കുള്ള allopathy, Ayurveda, homeo, dental medical consultation ക്യാമ്പും കാഴ്ച പരിശോധനയും 5-ന് രാവിലെ 8:30 മണിക്ക് നിലമ്പൂർ മുക്കട്ടയിലുള്ള മഹാരാജ കൺവെൻഷൻ സെന്ററിൽ തുടങ്ങും. ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ നൽകുന്ന തിരിച്ചറിയൽ രേഖകളുടെ മാതൃകകളുടെ പ്രദർശനവും ഉണ്ടാകും. PV Anwar MLA ഉദ്ഘാടനം ചെയ്യും. ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഫാക്കൽറ്റി അംഗവും മാസ്റ്റർ ട്രെയിനറുമായ PP Mujeeb Rahman നയിക്കും. ഹജ്ജുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും 2025 വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് 175-ഓളം പേർക്കാണ് ഇപ്പോൾ അവസരം ലഭിച്ചിട്ടുള്ളത്. ക്യാമ്പിൽ പരിചയസമ്പന്നരായ ഹജ്ജുമ്മമാരുടെ സേവനവും തിരഞ്ഞെടുക്കപ്പെട്ട ഹജ്ജുമ്മമാർക്ക് സംശയ നിവാരണത്തിന് ലഭ്യമാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ട്രെയിനർമാരായ സൈനുദ്ദീനെ 9497811518 എന്ന നമ്പറിലോ ബഷീർ 9995466913 എന്ന നമ്പറിലോ കോയ ഹാജി 7356900328 എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം അറിയിച്ചു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി 2025 വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്കുള്ള ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് ഈ വരുന്ന ഡിസംബർ 5-ാം തീയതി നിലമ്പൂർ മുക്കട്ടയിലെ മഹാരാജ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ബഹുമാനപ്പെട്ട നിലമ്പൂർ MLA ജന PV Anwar MLA ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കുമുള്ള ഈ ക്ലാസ്സിൽ നിലവിലുള്ള ഇന്ത്യ, സൗദി അറേബ്യ പിന്നെ ഹജ്ജ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ വിശദമായി ഹാജിമാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും തുടർന്ന് ഹാജിമാർക്ക് നിലമ്പൂർ എക്സ്ട്രാ കെയർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ മെഡിക്കൽ ഓഫീസറും അതുപോലെ കൈരളി ആയുർവേദിക്സ് നിലമ്പൂരിലെ ആയുർവേദ ഡോക്ടർ, അതുപോലെ ഹോമിയോ ഡോക്ടർ, ദന്ത ഡോക്ടർ, അതുപോലെ കണ്ണു പരിശോധന.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.